തൃശൂരിൽ നിന്നുള്ള മാലിന്യം കണ്ണൂരിൽ കൊണ്ടുവന്ന് തള്ളി. മാലിന്യ സംസ്കരണ ഏജൻസിക്ക് മുപ്പതിനായിരം രൂപ പിഴ. കൂത്തുപറമ്പ് റോഡിൽ കിഴുത്തള്ളിയിലാണ് പാലക്കാടുള്ള ഏജൻസി വൻതോതിൽ മാലിന്യം കൊണ്ടുവന്ന് നിക്ഷേപിച്ചത്.
പാലക്കാട് പട്ടാമ്പിയിലെ സ്ക്രാപ്പ് വ്യാപാരിക്കാണ് മുപ്പതിനായിരം രൂപ പിഴ ചുമത്തിയത്. കണ്ണൂർ കൂത്തുപറമ്പ് റോഡിൽ കിഴുത്തള്ളിയിലെ കാർ കമ്പനി എന്ന സ്ഥാപനത്തിന്റെ എതിർവശത്താണ് തോടിനോട് ചേർന്ന് ഇരുപതോളം ചാക്കുകളിലായി മാലിന്യം കൊണ്ടുവന്നു തള്ളിയത്. കഴിഞ്ഞ ബുധനാഴ്ചയാണ് മാലിന്യ ചാക്കുകൾ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മാലിന്യം തൃശൂർ ജില്ലയിലെ കുന്നംകുളം, ഗുരുവായൂർ എന്നിവിടങ്ങളിൽ നിന്നും ശേഖരിച്ചവയാണെന്ന് കണ്ടെത്തിയത്. കുന്നംകുളം ഭാഗത്തെ വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടേതുമായ ഒൻപത് മേൽവിലാസങ്ങളാണ് പരിശോധനാ സംഘത്തിന് മാലിന്യക്കെട്ടിൽ നിന്നും ലഭിച്ചത്. കുന്നംകുളത്തെ റോയൽ ഹോസ്പിറ്റലിൽ നിന്നുള്ള മാലിന്യങ്ങളാണ് ഭൂരിഭാഗമെന്നും തിരിച്ചറിഞ്ഞു. തുടർന്ന് ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് ആശുപത്രി അധികൃതരുമായി ഫോണിൽ ബന്ധപ്പെട്ട് മാലിന്യം കൈമാറിയ ഏജൻസിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിച്ചു. മാലിന്യച്ചാക്കിൽ നിന്നും കിട്ടിയ രേഖകളിൽ പറയുന്ന റോയൽ ഹോസ്പിറ്റൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ലെന്നും ആ സ്ഥാപനം ദയാ ഹോസ്പിറ്റൽ ഏറ്റെടുത്ത സമയത്തുള്ള മാലിന്യങ്ങളാണ് ഏജൻസിക്ക് നൽകിയതെന്നും ബന്ധപ്പെട്ടവരിൽ നിന്നും മറുപടി കിട്ടി. ഇതനുസരിച്ച് പ്രസ്തുത സ്ക്രാപ്പ് ഏജൻസി ഉടമ പി മുഹമ്മദിനെ കണ്ണൂർ കോർപ്പറേഷൻ സോണൽ ഓഫീസിലേക്ക് വിളിച്ചുവരുത്തി ചോദ്യം ചെയ്യുകയും കുറ്റം സമ്മതിച്ചതിനെ തുടർന്ന് മുനിസിപ്പൽ ആക്ട് അനുസരിച്ച് മുപ്പതിനായിരം രൂപ തത്സമയം പിഴ ഈടാക്കുകയുമായിരുന്നു. Keralavision News, Kannur.